ഇന്നത്തെ പുതിയ ദിവസം പുതിയ വീഡിയോ. അപ്പോൾ നമുക്കിത് ഇന്ന് ആദ്യം തന്നെ വന്നിരിക്കുന്നത് നമ്മുടെ ബോൾസത്തിന്റെ കട്ടിങ്ങാണ് കേട്ടോ. ഒരു 2-3 കളറ് കട്ടിങ്ങുകളാണ് ആദ്യം നമുക്ക് വരുന്നത്. കട്ടിങ്ങിന് 10 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്തത് വരുന്നത് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ്. 25 രൂപയാണ് ഇതിന്റെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് വരുന്നത് 40 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതും 40 രൂപയുടെ പ്ലാന്റാണ്. ഒരു 3-4 പ്ലാന്റ് 40 രൂപയുണ്ട് കേട്ടോ. ഇത് നമുക്ക് 40 രൂപയുടെ പ്ലാന്റാണ്. ഇനി നമുക്ക് വരുന്ന തെച്ചി ഒരു 3 കളറ് തെച്ചിയുടെ കട്ടിംഗ് ഉണ്ട്. കട്ടിങ്ങിന്റെ റേറ്റ് വരുന്ന ഒരു കട്ടിങ്ങിന് 10 രൂപയാണ് കേട്ടോ കട്ടിങ്ങിന്റെ റേറ്റ് വരുന്നത്. നമ്മളിതിൽ കാണിച്ചിരിക്കുന്ന 3 കളറാണ് കട്ടിങ് വന്നേക്കുന്നത്. 3 കളറാണ് കേട്ടോ വന്നേക്കുന്നത്. ഇനി ഇവിടെ തൊട്ട് നമുക്ക് ഏത് പ്ലാന്റ് എടുത്താലും 20 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് വന്നേക്കുന്നത്. 20 രൂപ പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്കും തീരെ ചെറിയ ഏതെങ്കിലുമൊക്കെ പ്ലാന്റുകളായിരിക്കും സെയിലിൽ വരിക എന്ന്. അങ്ങനെയല്ല കേട്ടോ, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ് 20 രൂപ റേറ്റിൽ വന്നേക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞത് പ്ലാന്റിന്റെ റേറ്റ് മാത്രമാണ്. ഒരുപാട് പേര് കൊറിയർ ചാർജ് എത്രയാണെന്ന് ചോദിക്കുന്നുണ്ട്. കൊറിയർ ചാർജ് നിങ്ങൾ എത്ര പ്ലാന്റാണ് ടോട്ടൽ എടുക്കുക അതിന്റെ വെയിറ്റ് അനുസരിച്ചിട്ടായിരിക്കും കേട്ടോ നമുക്ക് കൊറിയർ ചാർജ് വന്നേക്കുന്നത്. നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഇതാ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ എല്ലാവരും വാട്സപ്പ് മെസ്സേജ് ചെയ്ത് നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വേണ്ടത് അത് നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് പ്ലാന്റുകൾ വാങ്ങാവുന്നതാണ് കേട്ടോ. ഇതെല്ലാം 20 രൂപയാണ് കേട്ടോ. നമ്മൾ ആദ്യം കുറച്ച് എണ്ണത്തിന്റെ റേറ്റ് എഴുതി കാണിച്ചു. അത് കഴിഞ്ഞ് ഇതാ ഇപ്പോൾ വന്ന് കാണിക്കുന്ന എല്ലാ പ്ലാന്റുകളും ഏതെടുത്താലും 20 രൂപ റേറ്റിൽ തന്നെയാണ് വന്നേക്കുന്നത്. പ്ലാന്റുകളൊക്കെ നട്ടുപിടിപ്പിച്ച് തുടങ്ങുന്നവർക്ക് ഏറ്റവും നല്ലൊരു അവസരം തന്നെയാണ് കേട്ടോ. കാരണം ഒരു 100 രൂപ അല്ലെങ്കിൽ 150 രൂപയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് വേണ്ട കുറച്ചധികം പ്ലാന്റുകൾ നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഒരു പ്ലാന്റ് ഇപ്പോൾ ഏത് പ്ലാന്റ് എന്നുള്ളതല്ലല്ലോ കേട്ടോ കാര്യം, നമ്മളത് എങ്ങനെ കെയർ ചെയ്യുന്നു, ഏത് രീതിയിൽ നടുന്നു, അതെങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നു, അതിലാണ് കാര്യം. അതിലാണ് ആ പ്ലാന്റിന്റെ ഏറ്റവും കൂടുതൽ അഴക് വരുന്നതും ആ ഒരു കാര്യത്തിൽ തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ ചുമ്മാ എവിടെയെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ നട്ടു, ഒന്നും നോക്കില്ല, അതിന്റെ പഴുത്ത ഇലകളും ഉണങ്ങിയ ഇലകളൊക്കെ അവിടെ നിന്നു, അതിന്റെ ചോട്ടിൽ കുറച്ച് കാടുകളൊക്കെ നിന്നാൽ ഒരു ഭംഗിയുണ്ടാവില്ല കേട്ടോ. അതിന് പകരം അതിനത് നല്ല രീതിയിൽ കെയർ ചെയ്ത് അതിന്റെ ചുവട്ടിലെ കാടൊക്കെ പറിച്ച് ആ രീതിയിലൊക്കെ ആകുമ്പം അതിനൊരു കൂടുതൽ അഴകായിരിക്കും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ.